തീറ്റയുടെ വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും എട്ട് രൂപ. ഞാൻ സസ്പെൻസ് പൊളിക്കുകയാണ്. വെറും എട്ട് രൂപയാണ് കിലോയ്ക്ക് ഇവിടെ.
ഇതാണ് നമ്മുടെ കമ്പനിയുടെ പ്രോഡക്റ്റ്. ഇതിലടങ്ങിയിരിക്കുന്നത് കപ്പ, ബിയർ വേസ്റ്റ്, ചോളം. ഇത് നമ്മൾ കന്നുകാലിക്ക് കൊടുത്താലുണ്ടാകുന്ന മാറ്റങ്ങൾ ഇരുപത് ശതമാനം പാല് വർദ്ധിക്കും, ഫാറ്റ് ലെവൽ ഇൻക്രീസ് ആകും. കുറഞ്ഞ ചിലവിൽ കർഷകർക്ക് ക്വാളിറ്റിയുള്ള കാലിത്തീറ്റ കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ മെയിൻ ഉദ്ദേശം.
വെറും ഇരുപത്തിരണ്ട് വയസ്സുകാരി കർഷകർക്ക് ഉപകാരപ്രദമാവുന്ന രീതിയിൽ തുടങ്ങിയ ഒരു പ്രസ്ഥാനം. എന്നാൽ ഇന്നത് ഒരുപാട് സ്റ്റേറ്റുകളിലേക്ക് കാറ്റിൽ ഫീഡ് കയറ്റി അയക്കുന്ന ഒരു പ്രസ്ഥാനമായിട്ട് വളർന്ന് പന്തലിച്ച് നിൽക്കുകയാണ്. പക്ഷേ അത് ഇപ്പോഴും ഈ ഒരു പ്രസ്ഥാനത്തെക്കുറിച്ച് അറിയാത്ത ഒരുപാട് മലയാളി കർഷകരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാനെന്നുള്ളത് kerala തമിഴ്നാട് ബോർഡറായ വേലന്താവളത്താണ്. ഇവിടെയാണ് ഇവരുടെ ഈ ഒരു ഫാക്ടറി വരുന്നത്. കാറ്റിൽ ഫീഡ് അത് തീറ്റ ചെലവ് കൂടിയത് കാരണം ഒത്തിരി കർഷകർ ഈ ഒരു ഫീൽഡിൽ നിന്ന് മാറി പോകുന്നുണ്ട്. എന്നാൽ അവർക്കൊക്കെ ഈ ഒരു ഫാക്ടറി എന്ന് പറഞ്ഞാൽ വളരെ ഉപകാരപ്രദമായ ഒന്ന് തന്നെയാണ്. തീറ്റ ചെലവ് കൂടിയത് കാരണം ഒരുപാട് പേര് ഈ ഒരു ഫീൽഡ് ഉപേക്ഷിച്ച് മറ്റു മേഖലകളിലേക്ക് മാറുന്നുണ്ട്. പക്ഷേ അവർക്കൊക്കെ ഈ ഒരു ഫാക്ടറി ഒരു വളരെ ഉപകാരപ്രദം തന്നെയാണ്. ഇവർ ചെയ്യുന്നത് എന്താണെന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള കാറ്റിൽ ഫീഡ് ഏറ്റവും വിലക്കുറവിലാണ് കർഷകരിലേക്ക് എത്തിക്കുന്നത്. ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് പറഞ്ഞാൽ വെറും ഇരുപത്തിരണ്ട് വയസ്സുകാരിയുടെ മനസ്സിൽ തോന്നിയ ഒരു ആശയമാണ് ഇതിൻ്റെ പുറകിൽ. അവർ നല്ല രീതിയിൽ നല്ല രീതിയിലാണ് ഈ ഒരു പ്രസ്ഥാനം മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് വിശ്വസിച്ച് ഈ ഒരു പ്രോഡക്റ്റ് എടുക്കാം. എവിടേക്കായാലും, kerala ത്തിലേക്കായാലും മറ്റ് സ്റ്റേറ്റ്, മഹാരാഷ്ട്ര, അങ്ങനെ എങ്ങോട്ടേക്കായാലും ഇവർക്ക് ഡെലിവറി സൗകര്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒന്നുകിൽ ഇവരുടെ വണ്ടിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സൈറ്റിലേക്ക് എത്തിച്ചേരും. ഇല്ലെങ്കിൽ നിങ്ങൾ വണ്ടി അയച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ വണ്ടി ഉണ്ടെങ്കിൽ, വണ്ടി സൗകര്യം, വാഹന സൗകര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവർ ലോഡ് ചെയ്ത എല്ലാ കാര്യങ്ങളും kerala ത്തിൽ എവിടേക്കാണെങ്കിലും അയച്ചു തരും. ഡെലിവറി ചാർജ് ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും പറഞ്ഞുതരാം. തീറ്റയുടെ വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും എട്ട് രൂപ. ഞാൻ സസ്പെൻസ് പൊളിക്കുകയാണ്. വെറും എട്ട് രൂപയാണ് കിലോയ്ക്ക് ഇവിടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ പശു വളർത്തുന്നവർക്കായാലും പോത്ത് വളർത്തുന്നവർക്കായാലും കോഴി, മീൻ, അങ്ങനെ ഏത് മേഖലയായാലും നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇവിടുന്ന് ഫീഡ് വാങ്ങി ഉപയോഗിക്കാം. നല്ല ക്വാളിറ്റി ഫീഡ്, നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് റിസൾട്ടായിരിക്കും ഇവിടെ നിന്നുള്ള ഫീഡ് തരിക. ക്വാളിറ്റിയിലൊന്നും യാതൊരു കോംപ്രമൈസും ഇവിടെ ചെയ്തിട്ടില്ല. ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ഇതെല്ലാം കൺട്രോൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ വെറും ഇരുപത്തിരണ്ട് വയസ്സുള്ള ഈ ഒരു മിടുക്കി കുട്ടിയാണ്. ഈ ഒരു കമ്പനിയുടെ വിശേഷങ്ങളാണ് ഇനി കാണാൻ വേണ്ടി പോകുന്നത്. നമുക്ക് ആദ്യം കമ്പനിയുടെ ഉള്ളിലേക്ക് പോയിട്ട് എല്ലാ കാര്യങ്ങളും ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാം. വന്നോളൂ.
ഹായ്, എൻ്റെ പേര് മഞ്ഞ. നമ്മുടെ കമ്പനീൻ്റെ പേര് A B S cattle feed. നമ്മുടെ കമ്പനീൻ്റെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് ഒഴലപ്പതി റോഡ്, വേലന്താവളം. വേലന്താവളം ബസ് സ്റ്റാൻഡിൻ്റെ കറക്റ്റ് എക്സാക്ട് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കമ്പനിയുടെ ലൊക്കേഷൻ വരുന്നത്. കമ്പനി പ്രൊവൈഡ് ചെയ്യുന്ന മെയിൻ ഐറ്റം മിക്സിംഗ് കാലിത്തീറ്റയാണ്. നമ്മുടെ ഉദ്ദേശം കുറഞ്ഞ ചിലവിൽ കർഷകർക്ക് ക്വാളിറ്റിയുള്ള കാലിത്തീറ്റ കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ മെയിൻ ഉദ്ദേശം. ഇതാണ് നമ്മുടെ കമ്പനിയുടെ പ്രോഡക്റ്റ്. ഇതിലടങ്ങിയിരിക്കുന്നത് കപ്പ, ബിയർ വേസ്റ്റ്, ചോളം. ഇത് നമ്മൾ കന്നുകാലിക്ക് കൊടുത്താലുണ്ടാകുന്ന മാറ്റങ്ങൾ ഇരുപത് ശതമാനം പാല് വർദ്ധിക്കും, ഫാറ്റ് ലെവൽ ഇൻക്രീസ് ആകും. ഇതാണ് ചോളം, ഇതാണ് ബിയർ വേസ്റ്റ്, ഈ കാണുന്നതാണ് കപ്പ. ഇത് മൂന്നും കൂടിയുള്ള മിക്സിംഗ് ആണ് ഇത് വരുന്നത്.
ഇതാണ് നമ്മുടെ മെയിൻ പ്രോഡക്റ്റ്. കൂടാതെ ഉപ്പും മഞ്ഞൾപ്പൊടിയും മിക്സായി വരുമ്പോഴാണ് നമ്മുടെ ഈ ഫൈനൽ പ്രോഡക്റ്റ് ആവുന്നത്. ഇതിൻ്റെ ക്വാളിറ്റി ഒന്ന് നോക്കിയേ.
നിലവിൽ kerala ത്തിലും തമിഴ്നാട്ടിലും ഒരുപാട് കസ്റ്റമർ ഇവരുടെ കയ്യിൽ നിന്ന് ഫീഡ് വാങ്ങുന്നുണ്ട്. അതിന് കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല വിലക്കുറവിൽ ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള ഫീഡാണ് ഇവർ കർഷകരിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് പേര് പുതിയ ആൾക്കാരും ഇതിലേക്ക് വരാൻ സാധ്യതയുണ്ട്. പുതുതായിട്ട് വരുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, അതൊന്ന് പറയാമോ?
പുതിയതായിട്ട് വരുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ ഓൾറെഡി കൊടുത്തുകൊണ്ടിരിക്കുന്ന കാലിത്തീറ്റ ഒറ്റയടിക്ക് സ്റ്റോപ്പ് ചെയ്തിട്ട് ഇതിലേക്ക് വരരുത്. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നിങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന കാലിത്തീറ്റയോടൊപ്പം ഇതിൻ്റെ ക്വാണ്ടിറ്റി കൂട്ടിയിട്ട് ലാസ്റ്റായിട്ട് ഇതിലേക്ക് എത്തിയാൽ അപ്പം നിങ്ങൾക്ക് ബെസ്റ്റ് റിസൾട്ട് കിട്ടും.
ഏറ്റവും ബെസ്റ്റ് റിസൾട്ട് കിട്ടും അല്ലേ? ഓക്കെ, അങ്ങനെയാണ് ചെയ്യുക. പക്ഷേ ഒരുപാട് പേര് ഒറ്റയടിക്ക് ഇതിലേക്ക് മാറുന്നുണ്ട്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ശരിക്കും പാലുൽപാദനം കുറയാനാണ് സാധ്യത.
കുറയും.
അപ്പോൾ അതുകൊണ്ട് ഈ കാര്യം ശ്രദ്ധിക്കുക. നിലവിൽ അവർക്ക് ആ ഒരു തീറ്റ ഒന്ന് പരിചയമാവുന്നത് വരെ നിങ്ങൾ പടിപ്പടിയായിട്ട് വേണം ഇതിലേക്ക് മാറാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇതിലേക്ക് മാറിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീറ്റ ചിലവ് നല്ല രീതിയിൽ കുറയ്ക്കാം, ഏറ്റവും നല്ല രീതിയിൽ നിങ്ങൾക്ക് പാലുൽപാദനം കൂട്ടി മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കും. ആരൊക്കെയാണ് നമ്മുടെ ഈ ഈ ഫീഡിൻ്റെ ശരിക്കുള്ള കസ്റ്റമേഴ്സ് എന്ന് പറയുന്നത്?
കസ്റ്റമേഴ്സ് എന്ന് പറയുമ്പോൾ പശു വളർത്തുന്നവർ, പോത്ത് വളർത്തുന്നവർ, aadu വളർത്തുന്നവർ, കോഴി, മീൻ, അങ്ങനെ എല്ലാത്തിനും നമുക്ക് കൊടുക്കാൻ പറ്റും.
എല്ലാ കസ്റ്റമറും ഇവിടുന്ന് വാങ്ങുന്നുണ്ട്. ഈ ഫീഡ് കൊടുക്കാൻ പറ്റും നമുക്ക് അല്ലേ?
വാങ്ങുന്നുണ്ട്. അതെ അതെ അതെ.
ഓക്കെ, ഇവരുടെയൊക്കെ ഫീഡ്ബാക്ക് എങ്ങനെയുണ്ട് വാങ്ങിയ കസ്റ്റമറുടെ?
നല്ല ഫീഡ്ബാക്കാണ്. അവർ കുറേ വർഷങ്ങളായിട്ട് വാങ്ങുന്നവരുണ്ട്.
ഓക്കെ,
നല്ല ഫീഡ്ബാക്കാണ്. പാലും നല്ല ഫാറ്റ് ലെവൽ ഇൻക്രീസ് ആവുന്നുണ്ട്, പാലും കൂടുതൽ കിട്ടുന്നുണ്ട്.
എല്ലാം വാങ്ങുന്നവരെല്ലാം ഹാപ്പിയാണ് ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
ഇനി ഇപ്പോൾ നിലവിൽ kerala വും തമിഴ്നാടും മാത്രമാണോ ഫോക്കസ് ചെയ്ത് ചെയ്യുന്നത്?
ഇല്ല ഇല്ല നമ്മൾ ഇല്ല നമ്മൾ അതർ സ്റ്റേറ്റ്സ് ചെയ്യുന്നുണ്ട്. മഹാരാഷ്ട്ര അങ്ങനെ അതർ സ്റ്റേറ്റും നമ്മൾ ഡെലിവറി ഉണ്ട്.
ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നല്ല ക്വാണ്ടിറ്റിയാണ് ഇവിടെ പ്രൊഡ്യൂസ് ചെയ്യുന്നത് അല്ലേ?
അതെ അതെ, ക്വാണ്ടിറ്റിയും ക്വാളിറ്റിയും ഉണ്ട്.
ക്വാളിറ്റിയും ഓക്കെ, അതിലൊന്നും ഒരു ഒരു കോംപ്രമൈസും ഇല്ല ഇല്ല ഇല്ല.
ഇല്ല ഇല്ല.
അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് വേണമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വിളിക്കുക. ഡെലിവറി സൗകര്യമുണ്ട്. അത് എടുത്ത് പറയണം. നമ്മളിപ്പോൾ ചെയ്യുന്ന വീഡിയോ ഒക്കെ ഇപ്പോൾ തമിഴ്നാടും ഇവിടെയൊക്കെയാണ് ഞങ്ങൾ പോയി ചെയ്യുന്നത്. അത് ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് അന്വേഷിച്ച് ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഞങ്ങൾ ചെയ്യുന്ന എല്ലാ വീഡിയോയിലും ഡെലിവറി സൗകര്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു കമ്പനിയിലും ഡെലിവറി സൗകര്യമുണ്ട്. നിങ്ങൾ എവിടേക്ക് ആവശ്യപ്പെട്ടാലും ഒന്നുകിൽ ഇവരുടെ വണ്ടിയിൽ നിങ്ങളുടെ സൈറ്റിലേക്ക് എത്തിച്ചു തരും, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വണ്ടി വിട്ട് കഴിഞ്ഞാൽ കൃത്യമായിട്ട് അവർ ലോഡ് ചെയ്ത് എത്തിച്ചു കൊടുക്കും. നിങ്ങളുടെ സൈറ്റിനനുസരിച്ച് ഡെലിവറി ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. അപ്പോൾ അത് നിങ്ങൾ മാനേജ് ചെയ്യുക. പക്ഷേ പ്രോഡക്റ്റ് വില എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെയായിരിക്കും. അതിലൊന്നും ഒരു ചേഞ്ചും ഉണ്ടാവില്ല.
ഇത്രയും ക്വാളിറ്റിയുള്ള നമ്മുടെ ഫീഡ് കർഷകരിലേക്ക് എത്തുമ്പോൾ കിലോ വെറും എട്ട് രൂപയ്ക്കും നാൽപ്പത് കിലോ വരുന്ന ബാഗ് വെറും മുന്നൂറ്റി ഇരുപത് രൂപയ്ക്കും ലഭിക്കും. പോത്ത് വളർത്തുന്ന ഒരുപാട് കർഷകർ നമ്മുടെ കയ്യിൽ നിന്ന് ഫീഡ് എടുക്കാറുണ്ട്. അതിന് പ്രധാന കാരണം എന്തെന്ന് വെച്ചാൽ ആറു മാസത്തെ വളർച്ച മൂന്ന് മാസം കൊണ്ട് തന്നെ പോത്ത് കാണിക്കുന്നുണ്ട് എന്നതാണ്. മിക്സിംഗ് ആയിട്ട് നമ്മൾ കൊടുക്കാറുണ്ട്. അതല്ലാതെ സെപ്പറേറ്റ് ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കസ്റ്റമറിൻ്റെ ആവശ്യാനുസരണം സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ ചോളം, ബിയർ വേസ്റ്റ്, കപ്പ അങ്ങനെ സെപ്പറേറ്റ് ആയിട്ടും കൊടുക്കാറുണ്ട്.
ഒത്തിരി പോസിറ്റീവ് ഫീഡ്ബാക്ക് ഉണ്ടെന്ന് അറിയാം. നെഗറ്റീവ് ആരെങ്കിലും നിങ്ങൾ പറഞ്ഞിട്ടുണ്ടോ?
നെഗറ്റീവ് ഇല്ല. ബിയർ വേസ്റ്റ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും പേടിയുണ്ട്, കുറച്ച് പേടിയുണ്ട്. ബിയർ വേസ്റ്റ് എന്ന് പറയുമ്പോൾ ഗോതമ്പ് അരച്ച് വരുന്നതിനാണ് ബിയർ വേസ്റ്റ്. അത് മാടിന് കൊടുത്താൽ പ്രത്യേകിച്ച് കുഴപ്പമൊന്നും വരാറില്ല. പക്ഷേ എല്ലാവർക്കും ഒരു പേടി ഇത് മാത്രമേ ഉള്ളൂ. തെറ്റിദ്ധ ആ തെറ്റിദ്ധാരണയാണ്.
തെറ്റിദ്ധാരണയാണ് ശരിക്കും അത് അല്ലേ? ഓക്കെ, നമ്മൾ മിക്സ് ചെയ്ത് ഈ രീതിയിൽ കൊടുക്കുമ്പോഴേക്ക് റിസൾട്ട് എല്ലാം ഓക്കെ അല്ലേ?
എല്ലാം ഓക്കെയാണ്.
ഓക്കെയാണ്,
ട്വൻറ്റി പെർസെൻറ്റേജ് മിൽക്ക് ഇൻക്രീസ് ആവും, ഫാറ്റും ഇൻക്രീസ് ആവും, എല്ലാം കൊണ്ടും.
നല്ല രീതിയിൽ മുമ്പോട്ട് പോകാൻ സാധിക്കും അല്ലേ? അപ്പോൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഒരു കസ്റ്റമറോട് വന്നിട്ടുണ്ട്. അപ്പോൾ നേരിട്ട് വന്ന് കളക്ട് ചെയ്യുക ഇദ്ദേഹം ചെയ്തത്. നമ്മുടെ ഈ ഫീഡിൻ്റെ റെസ്പോൺസ് എങ്ങനെയുണ്ട്?
சார், இது நல்லா இருக்குது சார். நாங்கள் பத்து மாட்டுக்கு வந்து இங்கே டெய்லி எடுத்துகிட்டு தான் இருக்கோம். நாலு வருஷமாக இங்கே தான் எடுக்கிறோம்.
ഓക്കെ ഓക്കെ
ரெண்டு நாள் மூணு நாள் விட்டு விட்டு ஒவ்வொரு மூட்டை வந்து எடுத்துகிட்டு போகிறோம். இவங்க இதில் வந்து மிக்சிங் நல்லா இருக்குது, பால் நல்லா கொடுக்குது, நல்லா கறக்குது.
ഓക്കെ പാൽ നല്ല ഓക്കെ
இவங்க மிக்சிங் வந்து கரெக்டாக இருக்குது, கரெக்டாக இருக்குது, நல்லா இருக்குது.
அவ்வளோ கரெக்டாக இருக்குது இருக்குது ரெகுலர் கஸ்டமர் தான்.
நான் ரெகுலர் கஸ்டமர், நாலு வருஷமாக இவர்கிட்ட தான் எடுத்துகிட்டு இருக்கேன்.
നാല് വർഷമായിട്ട്.
இவர்கிட்ட வேறு எங்கேயும் மாறுறதே இல்லை, இவங்ககிட்ட தான்.
വേറെ ഓക്കെ.